ഈ അന്യൻ്റെ സ്വരത്തെ സംഗീതം പോലെ ആസ്വദിക്കും എന്നൊക്കെയാണ് പുറത്തു പറയുന്നത്. പക്ഷേ ഇത്രത്തോളം ഭീതിതമായൊരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അത് തുടർന്ന് വന്നു. ഇപ്പോഴും കുറച്ചൊക്കെ ഒരു കുറവുകൾ, സംഘർഷങ്ങളിൽ കുറവുകളുണ്ടായെങ്കിലും സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ല.
ആ ജന്മനാ ഉള്ള സ്വഭാവം അത് കാരണം ചെറുപ്പം മുതലേ പഠിച്ചു വളരുന്നത്, പ്രത്യയശാസ്ത്രം എത്ര കണ്ട് ആഴത്തിൽ പഠിക്കുന്നുണ്ട് എന്നറിയില്ലെങ്കിലും അവർ ഉൾക്കൊള്ളുന്നത് ചില ബാഹ്യമായ ചില ഉദാഹരണങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ. ഉദാഹരണത്തിന് ഇപ്പം annihilation of the class enemy, വർഗശത്രുവിൻ്റെ ഉന്മൂലനം, അത് ഒരു അവർ പഠിക്കുന്ന സിദ്ധാന്തത്തോടു കൂടി ചേർന്നാണ്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം, ദ്വന്ദ്വ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം. ആ ഭൗതികവാദം നടപ്പിലാക്കണമെങ്കിൽ സമൂഹത്തിൽ ഉണ്ട് എന്ന് അവർ പറയുന്ന, നമ്മൾ വിശ്വസിച്ചോളണം ഉണ്ടെന്ന്, വൈരുദ്ധ്യങ്ങൾ. ഈ വൈരുദ്ധ്യങ്ങളിൽ നമ്മളൊരു പക്ഷം ചേർന്നേ പറ്റൂ. അതാരുടെ പക്ഷം? യാതന അനുഭവിക്കുന്ന എന്നവർ പറയുന്ന ആളുകളുടെ ഒപ്പം. ഉള്ളവനെ ഇല്ലാതെയാക്കിക്കൊണ്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഹാവ്സിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഹാവ് നോട്ട്സിൻ്റെ ഭരണം കൊണ്ടുവരണം. ഹാവ്സും ഹാവ് നോട്ട്സും, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിലൂടെ ഒഴുകിപ്പരക്കുന്ന ചുടുചോരയിലൂടെ നീന്തിയിട്ട് വേണം തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യം സ്ഥാപിക്കാൻ. ഇത് ചെറുപ്പം മുതലേ കേൾക്കുന്ന ചില റൊമാൻറ്റിക് കഥകൾ പോലത്തെ കാര്യങ്ങളാണ്. അതിലെ ഈ സിമ്പൽസ്, ചോര വെട്ടി ഒഴുക്കുക, എല്ലാത്തിനെയും തകർക്കുക. ഇപ്പോഴും അത് പ്രസംഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ചെറിയ പിള്ളേർ, തിരിച്ചറിവില്ലാത്ത ഈ SFIയുടെ പിള്ളേർ പോലും വൈസ് ചാൻസലർക്കെതിരായിട്ട് പോലും പ്രയോഗിക്കുന്ന പദങ്ങൾ നമ്മൾ ഈ അടുത്ത സമയത്ത് തന്നെ kerala യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ നിന്നൊരു ചെക്കൻ പ്രസംഗിക്കുന്നതിൻ്റെയൊക്കെ TV-യിൽ ഒക്കെ വരുന്നുണ്ടായിരുന്നു. എന്ത് ഭാഷയാണ്? വായിക്കൊള്ളാത്ത ഭാഷയാണ് ഈ പറയുന്നത്. ഇതാണോ സംസ്കാര സമ്പന്നമായ ഒരു രീതി? വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പറയണം എന്നാണോ ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത്? അങ്ങനെയാണ്. പക്ഷേ മൊത്തത്തിൽ ഈ പ്രസ്ഥാനം പൊള്ളയാണ്. പൊള്ളയായ ഈ പ്രസ്ഥാനത്തിൻ്റെ ദൗർബല്യം ലോകം മനസ്സിലാക്കുമ്പോഴാണ് ആ ദൗർബല്യം ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇത്തരം വെല്ലുവിളികൾ നടത്തുക, സാധിക്കുന്ന സ്ഥലത്ത് കൂട്ടായിട്ട് പോയിട്ട് ജനങ്ങളെ ആക്രമിക്കുക, തങ്ങളുടെ ഈ ഒരു തിണ്ണമെടുക്ക് കാണിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു, 2-3 ചെറുപ്പക്കാർ ചേർന്നിട്ടൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കിയപ്പോൾ ആ സ്റ്റാർട്ടപ്പിൽ ഗ്ലാസും സാധനങ്ങളും ഇറക്കുമ്പോൾ അതിന് ചില ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് വേണം ആ സാധനങ്ങൾ അൺലോഡ് ചെയ്യുക. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇറക്കിക്കോളാമെന്ന് കാല് പിടിച്ച ആ കുട്ടികൾ പറയുമ്പോഴും, ചെറുപ്പക്കാരാണ്, 23, 24 വയസ്സുള്ളവർ തൻ്റെ ഇടത്തോടെ ഒരു ബിസിനസ് തുടങ്ങുകയാണ്. അവിടെ പോയി പറയുന്നത് എന്തൊക്കെയാണ്? ഇത് വിദ്യാർത്ഥി പ്രവർത്തനത്തിലായാലും തൊഴിലാളി പ്രവർത്തനത്തിലായാലും ഇത് ചെയ്യുന്നതുകൊണ്ട് ആത്യന്തികമായി നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്?
ആ പ്രസ്ഥാനത്തിനല്ല, കാരണം അതിന് നഷ്ടപ്പെടാനൊന്നുമില്ല. ആത്മാവേ നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞതാണെങ്കിൽ പിന്നെന്താ നഷ്ടപ്പെടാനുള്ളത്? അപ്പോൾ ആത്മാവ് നഷ്ടപ്പെട്ടൊരു പാർട്ടി ചെയ്യുന്ന ഇത്തരം ക്രൂരമായ പ്രവർത്തനം കൊണ്ട് കേരളത്തിൻ്റെ പുരോഗതിയാണ് തടയപ്പെടുന്നത്. കേരളത്തിന് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളാണ് ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ പാർട്ടിയെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ സസൂക്ഷ്മം വിലയിരുത്തപ്പെടണം. വിലയിരുത്താനുള്ള ഉത്തരവാദിത്വം നീതിന്യായ കോടതിക്ക് വരെ ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ഇവരുടെ ഈദൃശ പ്രവർത്തനങ്ങളെ ഒരു സുവോമോട്ടോ കേസിന് പോലും സാധ്യതയുള്ള വിധത്തിലാണ് ഇവർ പെരുമാറുന്നത്. ഇപ്പോൾ മഹാരാജാസ് കോളേജിൽ CPIയിൽപ്പെട്ട ASFിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അവിടെ AISF തുടങ്ങാൻ ശ്രമിച്ചപ്പോൾ SFIയുടെ സംഘടനാ പ്രവർത്തകന്മാർ ചെയ്ത കാര്യം, ആ പാവത്തിൻ്റെ തന്നെ വെള്ളം കൊണ്ട് ഉരിഞ്ഞിട്ട് അത് SFIയുടെ പതാകയാക്കി അവനെ കൊണ്ട് പിടിപ്പിച്ച് മഹാരാജാസ് കോളേജിൽ ചുറ്റി നടത്തിയ കഥയൊക്കെ എത്ര വർഷമായി, 5-6 വർഷമായി നടന്നിട്ട്. ഇതേപോലെ തന്നെയാണ് അവിടെ ഒരു പെൺകുട്ടിക്കെതിരായിട്ടുണ്ടായിട്ടുള്ളത്. ഇതുകൊണ്ട് ഇവരുടെ ബിൽഡിംഗ് അപ്പ്, ഇവരുടെ ഈ ഒരു വളർച്ച തന്നെ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നത് എന്നതുകൊണ്ടാണ് ഇനി പറഞ്ഞതുപോലെ നേതാക്കന്മാരുപയോഗിക്കുന്ന ഉദാഹരണങ്ങളുടെ പുറത്തുകൂടിയുള്ള ഈ ചോരയൊഴുക്കലും വെട്ടലും കുത്തലും, ഞങ്ങൾക്കൊണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി. അരിവാൾ കൊണ്ട് എന്ത് പരിപാടിയാണ് നടത്തുന്നത്? കേരളത്തിലെ ജനങ്ങൾ അരിവാൾ ഉപയോഗിക്കുന്ന നെൽക്കതിര് മുറിക്കാൻ. ആ നെൽക്കതിരുണ്ടാകാത്ത വിധത്തിൽ പാടങ്ങളൊക്കെ തരിശായി കഴിഞ്ഞു. കേരളത്തിൽ പാടങ്ങൾ തരിശായി. കാരണം നെല്ല് മുറിക്കാൻ വേണ്ടിയിട്ട് അല്ലെ കൊയ്യാൻ വേണ്ടിയിട്ടുള്ള അരിവാൾ ഇവർ കൊണ്ടൊരു പരിപാടി എന്നാണ് പറയുന്നത്. ഇന്ന് കൈ വെട്ടും, കാല് വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ഇങ്ങനെ പരസ്യമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഭീകരതയുടെ അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങളെ ഞാൻ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ സസൂക്ഷ്മം നിരീക്ഷിക്കണം. ഇത് പട്ടണങ്ങളിൽ അലഞ്ഞു തിരിയുന്ന ഒരു തരം ചമ്പൽ കൊള്ളക്കാരേക്കാൾ ഭീകരന്മാരായിട്ടുള്ള ആളുകളാണ് ഇവർ എന്ന് തിരിച്ചറിയേണ്ട സമയം വൈകിപ്പോയിരിക്കുകയാണ് കേരളത്തിൽ.